എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഭൂമിയിൽ മാക്സിമം ജീവിക്കുന്നത് എഴുപത് വർഷമാണ്. അത് ചിലവർക്ക് ചിലപ്പോൾ കൂടാം, ചിലവർക്ക് കുറയാം. എന്നാലും നമ്മൾ മാക്സിമം ഒരു ശരാശരി മനുഷ്യൻ്റെ ആയുസ് അറുപതാണെങ്കിലും നമ്മൾ എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ചിലവർ ജീവിക്കും. മാക്സിമം അത്രയാണ്. പിന്നെ അങ്ങോട്ട് പോകുന്നത് നമ്മൾ അത് ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എഴുപത് വയസ്സിനുള്ളിൽ നമ്മൾ പറ്റാവുന്നത്രയും നന്മകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവർക്ക്, അതായത് ഒരാൾക്ക് ഒരു ഉപകാരമെങ്കിലും നമ്മൾ ഒരു ജീവിതത്തിൽ ചെയ്തിരിക്കണം എന്ന് വെച്ച് സ്ഥിരമായിട്ട് നമ്മളുടെ കുടുംബത്തെ മറന്ന് ഉപകാരം ചെയ്യണം എന്നൊന്നുമല്ല ഈ പറഞ്ഞു വരുന്നത്. പറ്റുന്നത് ചെയ്യുക. കാരണം നമ്മൾ എപ്പോഴാണ് എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. ചില ചില മതങ്ങൾ പറയുന്നുണ്ട് ജീവിതം ഇത് കഴിഞ്ഞിട്ട് അടുത്ത, അതായത് ഇനിയൊരു ജന്മമുണ്ട്. പിന്നെ വേറൊരു മതം പറയുന്നു ഇനിയൊരു ജന്മമുണ്ട്, അത് വേറൊരു വിധത്തിലായിരിക്കും, കുറേ സൗഖ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മരണത്തിന് ശേഷമാണ്. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. നമ്മളിപ്പോൾ ലൈവിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ. ഇന്ന് ഞങ്ങളൊരു ഫ്രണ്ടിനെ കാണാൻ പോവാണ്. അതായത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വളരെ നന്നായി ഓടിച്ചാടി നടന്നിരുന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പെട്ടെന്നൊരു ആക്സിഡൻ്റ് ആയിട്ട് ശരീരഭാഗം താഴോട്ട്, അതായത് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിട്ട് ഇപ്പോൾ വീൽ ചെയറിൻ്റെ സഹായമില്ലാതെ ആൾക്കാ ആൾക്ക് നടക്കാനോ ഒന്നും പറ്റത്തില്ല. ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ പോലും ആളുടെ സഹായം. ഈ ഈ രണ്ടു വർഷം മുമ്പ് വരെ ഓടിച്ചാടി നടന്നിരുന്ന, എന്ത് പണിയും ചെയ്തിരുന്ന നമ്മളുടെ അനിലേട്ടൻ ഈ രണ്ടു വർഷത്തിലധികമായി കിടപ്പിലാണ്. അപ്പോൾ അനിയേട്ടനെ കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അനിയേട്ടനെ കാണാൻ എൻ്റെ കൂടെ ഒരാളും കൂടിയുണ്ട്, നമ്മുടെ സുരേഷ് ഏട്ടനാണ്. അപ്പോൾ സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മനസ്സിനുടമയാണ് സുരേഷ് ഏട്ടൻ. അത്യാവശ്യം നമുക്ക് പറ്റുന്ന ഒരു സഹായം, അത് സഹായമായിട്ട് കരുതണ്ട, നമ്മളെ ഫ്രണ്ട്സിൻ്റെ മുകളിൽ, ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിൽ കൊടുക്കുന്നതാണ്, അല്ലാതെ ഒരു സഹായം. അങ്ങനെ നല്ല ഫ്രണ്ടാണ് അനിലേട്ടൻ. അപ്പോൾ അനിലേട്ടൻ്റെ അടുത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മറ്റേ നമ്മളെ സുരേഷ് ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും സുരേഷ് ഏട്ടനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സുരേഷ് ഏട്ടനെ കാണാം.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നനാണ് ഈ സുരേഷ് ഏട്ടൻ. എന്നാൽ അത് പൈസ കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. ഇനി നമുക്ക് അനിയേട്ടനെ കുറിച്ച് പറയാം. ഇന്ന് അനിയേട്ടൻ നാട്ടിലെ എല്ലാവരുടെയും സ്നേഹനിധിയായ അനിയേട്ടനാണ്, അനിലാണ്. അനിയേട്ടൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്യും. അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന ഏതൊരു ഫംഗ്ഷൻ ആയാലും അനിയേട്ടൻ വിളിച്ചാൽ പോകും. അത് അനിയേട്ടൻ്റെ വണ്ടിയിൽ തന്നെ വീൽ ചെയർ കരുതിയിട്ടുണ്ട്.
അനിയേട്ടൻ്റെ വീട്ടിലേക്ക് എത്താൻ പോവാണ്. നിറച്ച സാധനങ്ങളായിട്ട് സുരേഷ് ഏട്ടൻ, കൂടെ ഞാനും. യെസ്,
ഇതാണ് നമ്മുടെ അനിയേട്ടൻ. അനിയേട്ടൻ ആള് ഭയങ്കര സ്മാർട്ടാണ് എല്ലാ കാര്യത്തിലും, സംസാരത്തിലും പ്രവൃത്തിയിലും. അതുപോലെ തന്നെ നല്ല ഒരു ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ അനിയേട്ടനെ കാണാൻ ഇനിയും ഞങ്ങൾ വരും. തീർച്ചയായും നമുക്കെല്ലാവർക്കും അനിയേട്ടനെ കാണാൻ പോവാം.